Hi friends, good morning. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റായ റവ ഉപ്പുമാ ഉണ്ടാക്കാം. അപ്പോൾ റവ ഉപ്മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റവ ഉപ്മാവ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് റവ വറുത്തെടുക്കാം. വറുത്ത റവയും ഇപ്പോൾ മാർക്കറ്റിൽ മേടിക്കാൻ അവൈലബിൾ ആണ്. ഇനി ഈ റവയിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് കരിഞ്ഞു പോകാതെ ചെറു തീയിൽ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ റവ വറുത്ത് കഴിഞ്ഞു. ഇത് ലൈറ്റ് ബ്രൗൺ കളറായി വന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് പകർത്തി ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. ഇത് ഈ പാത്രത്തിലിരുന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഇത് ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 6 പച്ചമുളക്. എരിവിൻ്റെ ഇഷ്ടാനുസരണം പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ 2-3 തണ്ട് കരിവേപ്പില. ഇനി ഈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത് ലൈറ്റ് ബ്രൗൺ കളർ വരെ വറുത്തെടുക്കാം. ഇത് റെഡിയായി. ഇതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുത്ത് ചെറു തീയിൽ വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ട് വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് ഇട്ട് വഴറ്റാം. ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി 2 ചുവന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കുക. ഇനി കരിവേപ്പില ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. ചെറുതായി ചോപ്പ് ചെയ്ത ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുത്ത് റവ ഉപ്മാവ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ക്യാരറ്റും ബീൻസും ഇടുന്നുണ്ടെങ്കിൽ ഈ സമയത്താണ് ഇട്ട് കൊടുത്ത് വഴറ്റേണ്ടത്. ഇനി 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. മസാല റെഡിയായി. ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റവയുടെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ചിട്ട് ചൂടുവെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുന്നതാണ്. ഇനി ഈ വെള്ളത്തിന് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ വെള്ളത്തിന് ഉപ്പുണ്ടെങ്കിൽ നമ്മുടെ റവ ഉപ്മാവിനും ആവശ്യത്തിന് ഉപ്പ് കാണുന്നതായിരിക്കും. ഈ വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ തീ ഏറ്റവും ലോവിൽ വച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി റവ ഇട്ട് കൊടുക്കാം. തീ ഏറ്റവും ലോവിലാണ് വച്ചിരിക്കുന്നത്. ഇനി ഇത് കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഇത് കണ്ടോ, ഇത് കട്ടയൊന്നും പിടിച്ചിട്ടില്ല. നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തു. ഈ സമയത്ത് നിങ്ങൾക്ക് അരമുറി തേങ്ങ ചിരണ്ടിയതും കൂടെ കൂടിയിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. ഞാനിത് തേങ്ങ ഇടാതെയാണ് ഈ റവ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്താൽ റവ ഉപ്മാവ് അധികം കുഴഞ്ഞിരിക്കില്ല എന്നേ ഉള്ളൂ. പിന്നെ തേങ്ങയുടേതായ ചെറിയ ടേസ്റ്റിലും വ്യത്യാസം കാണും. രണ്ട് വിധത്തിലും റവ ഉപ്മാവ് ഉണ്ടാക്കാം. തേങ്ങ ഇട്ടും തേങ്ങ ഇടാതെയും ഞാൻ രണ്ട് വിധത്തിലും ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ഈ റവ ഉപ്മാവ് നന്നായിട്ട് വെള്ളമായിട്ട് യോജിച്ചു. ഇനി ഞാൻ തീ ഓഫ് ചെയ്തു. ഇതൊരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അടച്ചു വയ്ക്കാം. അന്നേരം അത് നന്നായി വെന്ത് കിട്ടും. ഇതിങ്ങനെ പൊത്തി വച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഈ അടപ്പ് കൊണ്ട് അടച്ച് 5 മിനിറ്റ് നേരം നമുക്കിങ്ങനെ വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് തുറക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി കട്ടയൊക്കെ ഉടച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ റവ ഉപ്മാ റെഡിയായി. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കശുവണ്ടി മുന്തിരിങ്ങ നെയ്യിൽ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഈ കശുവണ്ടി മുന്തിരിങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും പച്ചമുളകൊക്കെ നമ്മൾ വഴറ്റണേൻ്റെ കൂടെ ഇട്ട് വഴറ്റിയും എടുക്കാവുന്നതാണ്. ഇത് കുറച്ച് കശുവണ്ടി മുന്തിരിങ്ങ ഞാൻ നെയ്യിൽ വറുത്തെടുക്കുന്നതാണ്. ഇത് റെഡിയായി. ഇതിനി നമുക്ക് നമ്മുടെ ഉപ്മാവിലിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ റവ ഉപ്മാ റെഡിയായി. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.